ഹലോ ചങ്ങായിമാരെ, അമീറാണ്. ഞാനിന്ന് വന്നിട്ടുള്ളത് ഡൽഹിയിൽ നിന്നാണ്. ഡൽഹിയിൽ നമ്മളൊരു കസ്റ്റമർ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ കാണുന്നൊരു കസ്റ്റമറാണ്. ആ കസ്റ്റമർക്ക് നല്ലൊരു ക്രിസ്റ്റ വേണമെന്ന് പറഞ്ഞിട്ട് കണ്ണൂരുള്ള കസ്റ്റമറാണ് നമ്മളോട് ആവശ്യപ്പെട്ട്. ഞാനും എൻ്റെ പാർട്ട്ണർ ഉണ്ടായിരുന്നു ഇവിടെ ഡൽഹിയിൽ. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു വണ്ടി തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ഫുൾ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ 2 ദിവസം മുന്നേ ചെയ്തിട്ട് അവർ ജ്യേഷ്ഠനും അനിയനും നേരിട്ടിട്ട് വന്നിട്ട് നമ്മുടെ നിന്ന് വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. നമ്മളടുത്ത് വന്നിട്ടുള്ളത് കസ്റ്റമറാണ്. ഒന്ന് വിജയേഷേട്ടനും ജിനേഷേട്ടനും ഉണ്ണിയേട്ടനും.
ജിനേഷ്
ആള് മിലിറ്ററിയിലാണ്, കാശ്മീരിലാണ് ഉള്ളത്. പിന്നെ പുള്ളി നാട്ടിലെ ഡ്രൈവറാണ്.
ഡ്രൈവറാണ്.
അപ്പോൾ രണ്ടാൾക്കാരും നമ്മളെ നല്ലൊരു വിശ്വാസത്തോട് കണ്ടിട്ട് നല്ലൊരു വണ്ടി നമ്മൾ കണ്ടെത്തിയിട്ട് സിംഗിൾ ഓണർഷിപ്പിൽ 2020 മോഡല് വി ഓപ്ഷനിൽ വരുന്ന വണ്ടി, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഫുള്ളായിട്ട് ചെക്ക് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് പറന്നെത്തിയതാണ്. അപ്പോൾ അവരുമായിട്ടുള്ള വിശേഷങ്ങൾ പങ്കുവെക്കാൻ, നമ്മളെ ഡീലിംഗ് എങ്ങനെ ഉണ്ടായിരുന്നുള്ളതും വണ്ടി എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് അവരോട് ചോദിച്ചറിയാം. നമ്മൾ വണ്ടി ഡെലിവറി കൊടുക്കാൻ പോവാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ചേട്ടാ നമ്മളെ വണ്ടി ഡീലിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഈ നിങ്ങളുടെ എത്തിപ്പെട്ടത് അമീർ ഭായിലും ഷുഹൈൽ ഭായിലും അടുക്ക് എത്തിയത് നമ്മുടെ നാട്ടിലൊരു ആൾ നിങ്ങളുടെ വണ്ടി എടുത്തിരുന്നു. അവർ വന്ന കോൺടാക്ട് മുഖേനയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിയത്. വാഹനം ഞാൻ നേരിട്ട് കാണാണ്ട് തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞ മുഖേന എന്നെ കാണിച്ച് അറിയിക്കുകയും അങ്ങനെ ഞാൻ വന്ന് കണ്ടതിന് ശേഷം വണ്ടി നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ രീതിയിലുള്ള പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷമാണ്.
നമ്മൾ വീഡിയോയിൽ ഫോട്ടോ ഇട്ടെന്ന അതേപോലെ തന്നെയല്ലേ വണ്ടി, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
അതേപോലെ തന്നെ ഒന്നും മാറ്റം
നിങ്ങൾ വരുന്നതിന് മുന്നേ നമുക്ക് പേയ്മെന്റ് ഒക്കെ ചെയ്തു തന്നില്ലേ?
എല്ലാം ക്ലിയർ ആക്കി.
അപ്പൊ വന്ന് ഇന്ന് രാവിലെ വന്ന് നോക്കി വണ്ടി നിങ്ങൾ ഉദ്ദേശിച്ച അതിനേക്കാൾ അപ്പുറമായിട്ടില്ലേ?
ഉണ്ടായിരുന്നു.
ഉഷാറല്ലേ വണ്ടി ഓടിച്ചിട്ടൊക്കെ?
ഉഷാറായിരുന്നു.
അപ്പൊ ഹാപ്പി അല്ലേ നിങ്ങള്?
അതെ, ഹാപ്പിയാണ്.
എന്താ ചേട്ടൻ്റെ അഭിപ്രായം എന്താ വണ്ടി ഇരുന്നിട്ട്?
നല്ല അഭിപ്രായം.
എങ്ങനെ ഓടിച്ചു നോക്കിയിട്ട് വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്, സൂപ്പറാണ്.
കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഡീലിങ് എങ്ങനെയുണ്ട്? സൂപ്പറാണ്. അപ്പൊ നിങ്ങളടുത്ത് ഇനിയും നമുക്ക് കസ്റ്റമറെ കിട്ടണം. അപ്പോൾ ഇവരെല്ലാവരും ഹാപ്പിയാണ്. നമ്മൾ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു സന്തോഷമൊക്കെ ഉൾക്കൊണ്ടിട്ട് രാത്രി ഒരുപാട് വൈകി. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാൻ പുറത്തിട്ട കാരണം സൗകര്യം കുറവായ കാരണം ഡൽഹിയിൽ ഒരു മാളിനുള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോയും പുതിയൊരു ഡെലിവറിയുമായി വരും. അപ്പൊ നമ്മളിവർക്ക് ചാവി കൈമാറുകയാണ്. അപ്പൊ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല വണ്ടികൾ വില കുറവിൽ, നല്ല വില കുറവിൽ ഫുൾ ക്വാളിറ്റിയോടും ഉത്തരവാദിത്തത്തോടും കൂടിയിട്ട് നല്ല വണ്ടികൾ ഞങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടികൾക്കൊക്കെ നമുക്ക് എൻക്വയറി ഉണ്ടെങ്കിൽ വിളിക്കാം. ടൊയോട്ട, ഫോർച്യൂണർ, ഇന്നോവയും ക്രിസ്റ്റ എല്ലാം നമ്മൾ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവർക്ക് കൈമാറാണ്. എല്ലാവിധ ഐശ്വര്യം ഉണ്ടാവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൈമാറുന്നു.